കൊടൂര് വരെ ഒന്ന് പോയത്, അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി.
പുഴയോരങ്ങളും പാടശേഖരങ്ങളും കേന്ദ്രീകരിച്ച് പാലക്കാട്ട് ഇഷ്ടിക നിർമ്മാണം പുരോഗമിക്കുകയാണ്. വയലിൽ നിന്നും പരിധിയിലധികം മണ്ണെടുത്തും പുഴയോരങ്ങൾ കുഴിച്ചുമാണ് പ്രവർത്തനങ്ങൾ. ജില്ലയിലാകമാനം ഞങ്ങൾ നടത്തിയ കണക്കെടുപ്പിൽ ആയിരത്തിലേറെ ഇഷ്ടികച്ചൂളകൾ ഇത്തരത്തിൽ സജീവമാണെന്ന് കണ്ടെത്തി. ഒന്നിനു പോലും ലൈസൻസ് ഇല്ല എന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം കൂട്ടുന്നു.
പരാതി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് പോയി സൈറ്റ് ഇൻസ്പെക്ട് ചെയ്ത് ഖനനം ചെയ്ത മണ്ണിൻ്റെ അളവ് തിട്ടപ്പെടുത്തിയിട്ട് അതിൻ്റെ റോയൽറ്റിയും പിഴ, വില എന്നിവ 2015 KMC ചട്ടം പ്രകാരം അങ്ങനെ മൂന്നിരട്ടിയായിട്ട് ഈടാക്കണം.
ചൂളപ്രവർത്തനത്തിന് അനുമതി തേടി 52 അപേക്ഷകളാണ് ജില്ലാ കളക്ടർക്ക് ലഭിച്ചത്. തഹസീൽദാർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, ജിയോളജിസ്റ്റ് എന്നിവർ അടങ്ങുന്ന സമിതിയാണ് ഇതിൽ തുടർ നടപടി സ്വീകരിക്കുക. ലഭിച്ച അപേക്ഷകളിൽ ഒന്നിൽ പോലും ലൈസൻസ് അനുവദിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് പാലക്കാട് ഇഷ്ടികക്കളമായി മാറുന്നത്.
നമ്മൾ അപേക്ഷ കൊടുത്താൽ ഇത് പൂർവികമായിട്ട് അത് വെച്ച് ഇന്നും ഇന്നലെയല്ല, ഇതെന്നൊക്കെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഇത് സംഗതി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
മുതലമട, വടവന്നൂർ, കൊല്ലങ്കോട്, പല്ലശ്ശന, എലവഞ്ചേരി എന്നീ പഞ്ചായത്ത് പ്രദേശങ്ങളിലാണ് ഏറ്റവും അധികം ചൂളകളുള്ളത്. മലമ്പുഴ, വടക്കഞ്ചേരി, ചിറ്റൂർ, തൃത്താല, ആനക്കര മേഖലകളിലും പ്രവർത്തനങ്ങൾ സജീവം. കരഭൂമിയിലെ അനധികൃത ചൂളപ്രവർത്തനത്തിനെതിരെ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നാൽ പാലക്കാട് ജില്ലയിൽ ഇതുവരെ ഇത്തരത്തിലൊരു കേസും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. കഞ്ചിക്കോട് നിന്നും ക്യാമറമാൻ മനോജ് പുതുപ്പടിക്കൊപ്പം CK Abhilal, Mathrubhumi news.